തന്റെ ആദ്യ ഭരണകാലത്താണ് donald trump American നയങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഉത്തര കൊറിയൻ നേതാവ് kim jong unുമായി സംഭാഷണത്തിന് തുടക്കമിടുന്നത്. രണ്ടാം വരവിലും ചർച്ചകൾ പുനരാരംഭിക്കുക എന്ന ഉദ്ദേശം ട്രംപ് വിട്ടുകളഞ്ഞിട്ടില്ല. പിരിമുറുക്കങ്ങൾ വർദ്ധിപ്പിക്കുന്നത് സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയെ ദോഷകരമായി ബാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവും ഭയവും തന്നെയാണ് ഈ നീക്കത്തിനാധാരം. തെരഞ്ഞെടുക്കപ്പെട്ടതിനു പിന്നാലെ ഉത്തര കൊറിയയുമായുള്ള ആദ്യ റൗണ്ട് ഉച്ചകോടികളിൽ പങ്കുവഹിച്ച ഉദ്യോഗസ്ഥരെ തന്നെയാണ് donald trump ഇതിനായി തിരഞ്ഞെടുത്തത്. ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നുമായുള്ള തന്റെ ബന്ധത്തെ പ്രസിഡന്റ് donald trump പരാമർശിക്കുന്നത് തുടരുകയും തന്റെ ഭരണകൂടവും ഉത്തര കൊറിയയും തമ്മിൽ ആശയവിനിമയം നടക്കുന്നുണ്ടെന്ന് അടുത്തിടെ ട്രംപ് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ജനം പരിഹരിക്കപ്പെടാത്ത യുദ്ധത്തിന്റെ മറ്റൊരു ദശകമല്ല, മറിച്ച് ഇടപെടലും നയതന്ത്രവുമാണ് ആഗ്രഹിക്കുന്നതെന്നുമാണ് പുതിയ അഭിപ്രായ വോട്ടെടുപ്പും സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അമേരിക്കൻ ഫ്രണ്ട് സർവീസ് കമ്മിറ്റി നിയോഗിച്ച ഒരു അമേരിക്കൻ പൊതുജനാഭിപ്രായ വോട്ടെടുപ്പ് പ്രകാരം പത്തിലേഴ് അമേരിക്കക്കാരും ട്രംപ് ഉത്തര കൊറിയൻ നേതാവുമായി കൂടിക്കാഴ്ചകൾ നടത്തണം എന്നാഗ്രഹിക്കുന്നവരാണ്. ഉത്തര കൊറിയയുമായുള്ള ഇടപെടലിനുള്ള പൊതുജന പിന്തുണ ബൈഡൻ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു രാഷ്ട്രീയ മാറ്റത്തിന്റെ ഇച്ഛാശക്തിയെയാണ് സൂചിപ്പിക്കുന്നത് എന്നത് വ്യക്തമാണ്. അമേരിക്ക ഉത്തര കൊറിയ ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രായോഗിക ഇടപെടലിനെ രാജ്യത്തെ എഴുപത്തിയഞ്ച് ശതമാനം ആളുകളും പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. കാരണം ആശയവിനിമയ മാർഗങ്ങളിൽ ഒരു ചെറിയ പിഴവ് പോലും അമേരിക്കയും ഉത്തര കൊറിയയും തമ്മിലുള്ള ആണവ ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങളെ നയിച്ചേക്കാം. ചെറിയ ഇടപെടൽ പോലും പിരിമുറുക്കങ്ങൾ കുറയ്ക്കുന്നതിലും വിനാശകരമായ സൈനിക ഏറ്റുമുട്ടലിന്റെ അപകട സാധ്യത കുറയ്ക്കുന്നതിലും പ്രധാന പങ്ക് വഹിക്കുമെന്നാണ് രാജ്യത്തെ ഒരു വിഭാഗം ഇപ്പോഴും കരുതുന്നത്. ഉത്തര കൊറിയയെ ഒറ്റപ്പെടുത്താനും സമ്മർദ്ദം ചെലുത്താനും അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും തുടർച്ചയായ ശ്രമങ്ങൾ ഒന്നും തന്നെ യാതൊരു ഫലവും കണ്ടിട്ടില്ല. അമേരിക്കയ്ക്കും കൂട്ടർക്കും അതുകൊണ്ടൊന്നും അവർ പ്രതീക്ഷിച്ച യാതൊരു സുരക്ഷയും ലഭിച്ചിട്ടുമില്ല. പതിറ്റാണ്ടുകളായി വർദ്ധിച്ചു വരുന്ന ഉപരോധങ്ങൾക്ക് പോലും ഉത്തര കൊറിയയെ അതിന്റെ ആണവ പദ്ധതിയോ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങളോ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തടയാൻ കഴിഞ്ഞിട്ടില്ല. ആകെയുണ്ടായ ഗുണം അത് അമേരിക്കയും ഉത്തര കൊറിയയും തമ്മിലുള്ള നയതന്ത്രം നിയന്ത്രിക്കാൻ ഒരു പരിധിവരെ സഹായിച്ചിട്ടുണ്ട് എന്നത് മാത്രമാണ് എന്നാണ് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. ഉത്തര കൊറിയയുമായി നല്ല രീതിയിൽ ഇടപഴകുന്നത് ഇരു രാജ്യങ്ങളിലെയും ജനങ്ങളെയും മുഴുവൻ മേഖലയെയും സുരക്ഷിതമാക്കുന്ന നീക്കമാണ്. ഉത്തര കൊറിയയുടെ ആയുധശേഷിയെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ഒരു വിഭാഗത്തിന് america ഉത്തര കൊറിയയുമായി ഇടഞ്ഞാൽ വരാൻ പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് ഓർത്താൽ ചങ്കിടിപ്പുണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ കൊറിയൻ യുദ്ധം അവസാനിച്ചതിനു ശേഷം ഏകദേശം ഒരു ലക്ഷം കൊറിയൻ അമേരിക്കക്കാർക്ക് ഉത്തര കൊറിയയിൽ ബന്ധുക്കളുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ കൊറിയൻ യുദ്ധാവസാനത്തോടെ അവർ വേർപിരിയാൻ നിർബന്ധിതരായി. ഏഴു പതിറ്റാണ്ടുകളായി നീണ്ടുനിന്ന യുദ്ധത്താൽ വിഭജിക്കപ്പെട്ട കൊറിയൻ അമേരിക്കക്കാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും വീണ്ടും ഒന്നിപ്പിക്കാൻ അമേരിക്കൻ സർക്കാർ ഉത്തര കൊറിയയുമായി ചേർന്ന് പ്രവർത്തിക്കണമെന്ന ആവശ്യവും സർവേയിൽ പ്രതികരിച്ചവരിൽ മൂന്നിൽ രണ്ടു ഭാഗത്തിനുമുണ്ടെന്നാണ് റിപ്പോർട്ട്. ഉത്തര കൊറിയയുടെ മേലുള്ള ഒറ്റപ്പെടലും സമ്മർദ്ദവും കാര്യമായ പോസിറ്റീവ് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു എന്നതിന് സാമ്രാജ്യത്വ തെളിവുകളുടെ അഭാവം മാത്രമല്ല, അത്തരം നയങ്ങൾ ഏറ്റവും ദുർബലരായ വിഭാഗങ്ങൾ നേരിടുന്ന മാനുഷിക പ്രതിസന്ധിയെ കൂടുതൽ വഷളാക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയിലേക്കുള്ള യാത്രാ നിരോധനം, വിശാലമായ മേഖലാ ഉപരോധങ്ങൾ തുടങ്ങിയ സമ്മർദ്ദ നയങ്ങൾ ജീവൻ രക്ഷിക്കുന്ന മാനുഷിക സഹായത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. നേരെ മറിച്ച് മാനുഷിക സംഘടനകൾക്ക് അവരുടെ ജോലി ചെയ്യാൻ അനുവദിക്കുന്ന നയങ്ങൾ ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കാനും നിർണായകമായ വൈദ്യസഹായം നൽകാനും പ്രകൃതി ദുരന്തങ്ങളോട് ഫലപ്രദമായി പ്രതികരിക്കാനും സഹായിക്കുന്നു. ഉത്തര കൊറിയൻ സർക്കാർ ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനുള്ള ആദ്യ നീക്കം നടത്താനുള്ള സാധ്യത എന്തായാലും വളരെ കുറവാണ്. ഉത്തര കൊറിയക്കാരെ ചർച്ചയുടെ മേശയിലേക്ക് കൊണ്ടുവരാൻ ട്രംപ് ഭരണകൂടം അത്തരം ചർച്ചകൾ ഹനോയിയുടെയും സിംഗപ്പൂരിന്റെയും ആവർത്തനമാകില്ല എന്ന് ആദ്യം കാണിക്കണം. അതിനായി അവർ എന്തെങ്കിലും ചർച്ചാ മേശപ്പുറത്ത് വെക്കേണ്ടതുമുണ്ട്. ഉത്തര കൊറിയൻ നേതാവുമായുള്ള വ്യക്തിപരമായ ബന്ധം donald trump എടുത്തു കാണിക്കുമ്പോൾ കഴിഞ്ഞ എഴുപത് വർഷമായി america ഉത്തര കൊറിയ ബന്ധങ്ങളിൽ പുരോഗതി കൈവരിക്കുന്നതിൽ പരാജയപ്പെട്ട ഒറ്റപ്പെടലിന്റെയും സമ്മർദ്ദത്തിന്റെയും പരിചിതമായ തന്ത്രങ്ങൾ അദ്ദേഹത്തിന്റെ ഭരണകൂടം തുടർന്നും ഉപയോഗിക്കുകയായിരുന്നു. സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഉത്തര കൊറിയയെ തെമ്മാടി രാഷ്ട്രമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് അമേരിക്കയും ദക്ഷിണ കൊറിയയും തത്സമയ സൈനിക അഭ്യാസങ്ങൾ തുടർന്നത്. ഈ സമീപനം അപകടകരവും വിപരീത ഫലം നൽകുന്നതുമാണ്. ഏകപക്ഷീയമായ ആണവ നിരായുധീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ചർച്ചകൾ ആരംഭിക്കാൻ ശ്രമിക്കുന്നത് അമേരിക്കയും ഉത്തര കൊറിയയും പതിറ്റാണ്ടുകളായി നേരിടുന്ന അതേ തടസ്സത്തിലേക്ക് കാര്യങ്ങളെ നയിക്കും. പകരം ട്രംപ് ഭരണകൂടമാണ് ആദ്യ നീക്കം നടത്തേണ്ടത്. ഏറ്റവും കഠിനമായ ഉപരോധങ്ങളിൽ നിന്ന് ഭാഗികമായി ആശ്വാസം നൽകുക, തീവ്രവാദ സ്പോൺസർ പട്ടികയിൽ നിന്ന് ഉത്തര കൊറിയയെ നീക്കം ചെയ്യുക, അല്ലെങ്കിൽ ഇരു രാജ്യങ്ങളിലും ലൈസൺ ഓഫീസുകൾ സ്ഥാപിക്കാൻ വാഗ്ദാനം ചെയ്യുക എന്നിവയിലൂടെ അമേരിക്കയ്ക്ക് സംസാരിക്കുന്നതിനുമപ്പുറം കൂടുതൽ താൽപ്പര്യമുണ്ടെന്ന് ഉത്തര കൊറിയയെ ബോധ്യപ്പെടുത്താൻ കഴിയും. ഏകപക്ഷീയമായ നടപടികളിലൂടെ ട്രംപ് ഭരണകൂടത്തിന് ഉത്തര കൊറിയയുമായുള്ള ചർച്ചകൾ വീണ്ടും ട്രാക്കിലേക്ക് കൊണ്ടുവരാനും കൂടുതൽ സ്ഥിരതയുള്ളതും സുരക്ഷിതവുമായ കൊറിയൻ ഉപദ്വീപ് ലക്ഷ്യമാക്കി പ്രവർത്തിക്കാനും കഴിയും.